ഹായ്, എൻ്റെ പേര് ശശികാന്ത്. ഞാൻ യു കെ ബേസ്ഡ് ആണ്. ഞാൻ അവിടെ ഒരു എം എൻ സിയിൽ ബാങ്കിങ് സൈഡിൽ വർക്ക് ചെയ്യുകയാണ്. സോ കൂടുതലും റിമോട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഓഫീസ് ജോബ് തന്നെയാണ്. ആ, അത് കാരണം സിറ്റിംഗ് പോസ്ചറും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സിറ്റിങ്ങും അതുപോലെ ആം, എന്താ പറയുന്നത്, ഡെസ്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വർക്കും കൂടെ ആയതുകൊണ്ട് കുറച്ച് ബാക്ക് പ്രോബ്ലംസ് തുടങ്ങിയായിരുന്നു. അപ്പം ഏർലി തന്നെ ഒരു ട്വൻറ്റി ഫോർട്ടീൻ ഫിഫ്റ്റീൻ ടൈം തന്നെ എനിക്കൊരു പ്രൊലാപ്സ്, ഡിസ്ക് പ്രൊലാപ്സ് ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. ആസ് എ റിസൾട്ട് ഞാൻ കഴിഞ്ഞ വർഷം കുറച്ച് അത് സിവിയർ ആയപ്പോഴത്തേക്ക് സയാറ്റിക്ക സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് സർജറി ചെയ്യേണ്ടി വന്നു. അപ്പം വൺ ഇയർ ബിഫോർ സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞെങ്കിലും ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പെയിനും കുറച്ച് ഇൻകൺവീനിയൻസും ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞാനങ്ങനെ യു കെന്ന് ഇവിടെ ഹോളിഡേയ്സിന് വന്ന സമയത്ത് ഞാൻ ചെന്നിലത്തിനെ പറ്റി അറിയാനിടയായി. ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തപ്പം ഡോക്ടർ എൻ്റെ ഡിഫിക്കൽട്ടീസ് വെരി ഏർലി തന്നെ അത് മനസ്സിലാക്കുകയും അതിനുള്ള ഒരു സെവൻ ഡേ ട്രീറ്റ്മെൻറ്റ് പ്ലാനുമായിട്ട് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ പ്രപ്പോസ് ചെയ്യുകയും ചെയ്തിരുന്നു. ഡോക്ടറുടെ ഒരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്താണ് എൻ്റെ പെയിൻ എന്നുള്ളത് ആ ഒരു എക്സ്ട്രീം സൈഡിൽ തന്നെ അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയും ഒക്കെ മനസ്സിലാക്കി അത് വളരെ ഏർലി തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്തു. ഡോക്ടർ ഇങ്ങോട്ട് പറയുമായിരുന്നു, ആ സർജറി ചെയ്ത ഏരിയ നമുക്ക് കവർ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ഏരിയയിലേക്ക് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം, അതിന് പറ്റിയ കുറേ ആയുർവേദിക് ആ ട്രീറ്റ്മെൻറ്റ് ഒരു സെവൻ സെവൻ ഡേ പ്രോഗ്രാമായിട്ട് നമുക്കത് സ്ട്രക്ചർ ചെയ്ത് ചെയ്യാം എന്നുള്ള. അങ്ങനെ ഇപ്പോൾ സെവൻ ഡേയ്സ് കഴിഞ്ഞു. സെവൻ ഡേയും പിന്നെ ഒരു സ്ട്രെസ് റിലീഫ് എന്നുള്ള രീതിയിൽ ഒരു ഹെഡ് തെറാപ്പി ട്രീറ്റ്മെൻറ്റും ചെയ്തു. അങ്ങനെ ഒരു നയൻ ഡേ പ്രോഗ്രാമായിട്ട് ചെയ്തു. Honestly speaking, it's so different. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എനിക്കുണ്ടായ ഒരു റിലീഫ്. ഞാനിപ്പം ഈ നിൽക്കുന്ന ഇത്രയും ഒരു ലോങ് സ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഈ ഒരു ഇതിന് പോലും എനിക്ക് ഇത്രയും നേരം നിൽക്കാൻ തന്നെ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു വന്ന സമയത്ത്. പക്ഷേ the experience is amazing. I can't explain, I can't put in to words. ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്, നല്ല റിലാക്സ്ഡ് ആണ്. ഞാൻ വന്ന സമയത്ത് എനിക്ക് ഡ്രൈവ് ചെയ്യാനൊക്കെ ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സെവൻ ഡേ സ്ട്രക്ചർ കഴിഞ്ഞപ്പോഴത്തേക്ക്, പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തന്നെ അത് നമുക്ക് വലിയൊരു ഡിഫറൻസ് എനിക്ക് കൊണ്ടുവരാൻ പറ്റി. ഡ്രൈവ് ചെയ്യുന്നുണ്ട് ഞാനിവിടെ. എബവ് ഓൾ, ഈ ഒരു സാധാരണ നമ്മളുടെ ഇവിടുത്തെ ഒരു മെയിൻ സ്ട്രീം കമ്പനീസിലൊക്കെ ഓഫർ ചെയ്യുന്ന പാക്കേജ് വെച്ച് നോക്കുമ്പോൾ വളരെ അഫോർഡബിൾ പാക്കേജിലാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഡോക്ടർ പ്രപ്പോസ് ചെയ്തത്. ഡോക്ടറിൻ്റെ ആ ട്രീറ്റ്മെൻറ്റ് പ്രപ്പോസൽ പോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഇവിടുത്തെ സ്റ്റാഫ്സ്. അവിടുത്തെ ഓരോ സ്റ്റാഫും ഭയങ്കര എന്താ പറയുക, വളരെ വെൽക്കമിങ്ങും അതുപോലെ തന്നെ വളരെ അപ്രോച്ചബിളുമാണ്. നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അത് ക്ലാരിഫൈ ചെയ്ത് വളരെ ഒരു എന്താ പറയുന്നത് നല്ലൊരു പീസ് ഓഫ് എഡ്യൂക്കേഷൻ തന്നെയായിരുന്നു. അവരെല്ലാം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫാണ്. അതുപോലെ തന്നെ സിഗ്നിഫൈ ചെയ്ത് പറയേണ്ട ഒരു കാര്യമാണ് ഹൈജീൻ. ഇവിടുത്തെ ഹൈജീനും എക്സ്ട്രീംലി വളരെ ക്ലെൻലി ആയിട്ടുള്ള ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റ് തന്നെയായിരുന്നു ക്രിയേറ്റ് ചെയ്തിരുന്നത്. ഓവറോൾ ഒരു എന്താ പറയുക, ഒരു ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. Extremely happy and I am extremely thankful to doctor. I will definitely recommend Chennileth. It's an amazing treatment. Thank you.
Chennileth Ayurveda multi speciality hospital, Menatheri junction സമീപം, കൃഷ്ണപുരം പി ഒ, കായംകുളം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ എട്ട് എട്ട് നാല് എട്ട് രണ്ട് ഏഴ് ഒൻപത് അഞ്ച് ഒൻപത് ആറ്.